കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോമാവസ്ഥയിൽ തുടരുന്ന ഒൻപതുകാർ ദൃക്ഷാനെ ഇടിച്ചിട്ട കാർ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത് ഒൻപത് മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ ഇൻഷുറൻസ് ക്ലെയിമിനായി കാർ ഉടമ ശ്രമിച്ചതാണ് അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായത് വടകര പുറമേരി സ്വദേശി ഷജീൽ എന്നയാളോടിച്ച ഓടിച്ച കെ എൽ പതിനെട്ട് ആർ പതിനെട്ട് നാൽപ്പത്തി ആറ് എന്ന കാറാണ് വടകരയിൽ കുട്ടിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയതെയെന്ന് വടകര റൂറൽ എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു കുട്ടിയെ ഇടിച്ചിട്ട ശേഷം ഊടുവഴിയിലൂടെ രക്ഷപ്പെടുകയായിരുന്നു ശേഷം വാഹനത്തിന്റെ രൂപം മാറ്റിയതായും വിദേശത്തുള്ള പ്രതിയെ ഉടൻ നാട്ടിലെത്തിക്കുമെന്നും എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു ഇയാൾക്കെതിരെ കുറ്റകരമല്ലാത്ത നരഹത്യ ചുമത്തിയെന്നും എസ് പി പറഞ്ഞു ശേഷം അജ്ഞാതനെതിരെ വിവിധ കേസുകളെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നതായും എസ് പി പറഞ്ഞു രാത്രി ഒൻപത് മണിയോടെയാണ് അപകടമുണ്ടായത് തന്നെ സാക്ഷികൾക്കൊന്നും വാഹനത്തിന്റെ നമ്പർ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം നൽകാൻ കഴിഞ്ഞിരുന്നില്ല ദേശീയപാതയുടെ പണി നടക്കുന്നതിനാൽ തന്നെ അപകട സ്ഥലത്തെ സിസിടിവി ദൃശ്യങ്ങളും ലഭിച്ചിരുന്നില്ല ഇത് അന്വേഷണത്തിന് പ്രതിസന്ധിയായെന്നും എസ് പിന്നു ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തിയത് കിലോമീറ്റർ ചുറ്റളവിലുള്ള സിസിടിവി ദൃശ്യങ്ങൾ അന്നേ ദിവസം തന്നെ ശേഖരിച്ചിരുന്നു ദൃശ്യങ്ങളെല്ലാം വിശദമായി പഠനങ്ങൾക്ക് വിധേയമാക്കിയെങ്കിലും കാര്യമായൊന്നും കിട്ടിയിരുന്നില്ല കാസർഗോഡ് കണ്ണൂർ വയനാട് ജില്ലകളിലെല്ലാം ചെന്ന് നേരിട്ട് അന്വേഷണം നടത്തി അൻപതിനായിരം കോളുകൾ പരിശോധിച്ചു കേസിൽ അപകടമുണ്ടാക്കിയത് വെള്ളക്കാറാണ് എന്നായിരുന്നു മാരുതി സ്വിഫ്റ്റ് കാറാണെന്നും മനസ്സിലാക്കി പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത് പത്തൊൻപതിനായിരത്തോളം വരുന്ന അത്തരം വാഹനങ്ങൾ പരിശോധിച്ചു കെ എൽ പതിനെട്ട് രജിസ്ട്രേഷനിലുള്ളവ കൂടുതലായി പരിശോധിച്ചു കൂടാതെ റിപ്പയറിങ്ങിനായി എത്തിയോ എന്നറിയാൻ അഞ്ഞൂറിലധികം വർക്ക്ഷോപ്പുകളിലും പരിശോധന നടത്തി രണ്ടായിരത്തി മാർച്ച് മാസത്തിൽ ഒരു മതിലിൽ അപകടം പറ്റിയെന്ന രീതിയിൽ ഒരു മാരുതി എ സ്വിഫ്റ്റ് കാർ ഇൻഷുറൻസ് ക്ലെയിമെടുത്തതായി കണ്ടെത്തി അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അപകടമുണ്ടാക്കിയ കാർ കണ്ടെത്തിയത് അപകടത്തിന് പിന്നാലെ കാർ രൂപമാറ്റം വരുത്തുകയും ചെയ്തിരുന്നു തുടർന്ന് ശാസ്ത്രീയ പരിശോധന നടത്തി അപകട സമയത്ത് ഈ വാഹനം വടകര ദേശീയപാതയിലൂടെ പോയതായി കണ്ടെത്തി അന്നേ ദിവസം ഷജീൽ എന്ന ആർ സി ഓണറാണ് വണ്ടി ഓടിച്ചതെന്നും എസ് പി പറഞ്ഞു അപകടമുണ്ടായിട്ട് നിർത്താതെ പോവുകയും തിരിച്ചറിയാതിരിക്കാനായി വണ്ടിയിൽ മോഡിഫിക്കേഷൻ ചെയ്യുകയും ചെയ്തിരുന്നു അപകടമുണ്ടാക്കിയ കാർ പിടിച്ചെടുത്തതായും എസ് പി പറഞ്ഞു വാഹനം ഓടിച്ച ഷജീൽ ഇപ്പോൾ യു എയിലാണുള്ളത് ഉടൻ നാട്ടിലെത്തിക്കുമെന്നും പറഞ്ഞു ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ടും കാർ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത് സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു ഫെബ്രുവരി പതിനേഴിനാണ് ചോറോട് റെയിൽവേ ഗേറ്റിന് സമീപം റോഡ് മുറിച്ചു മുറിച്ചുകടക്കുന്നതിനിടെ ദൃഷ്യാനെയും അമ്മുമ്മ ബേബിയും അമിത വേഗത്തിൽ വന്ന കാർ ഇടിച്ചു ഇടിച്ചുതെറുപ്പിച്ചത് ബേബി വെച്ച് തന്നെ മരിച്ചിരുന്നു ഷജീൽ കുടുംബവുമായി സഞ്ചരിക്കവെയാണ് കണ്ണൂർ മേലേച്ചൊവ വടക്കൻകോവിൽ സുധീറിനെയും സ്മിതിയുടെയും മകൾ ദൃഷ്യാനെയും അമ്മുമ്മ തലശ്ശേരി പഞ്ഞുഞ്ഞൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം പുത്തലത്ത് ബേബിയെയും ഇടിച്ചിട്ടത് അപകടത്തിൽ ബേബി മരിച്ചു ഗുരുതര പരിക്കേറ്റ് കോമയിൽ കഴിയുന്ന കുട്ടി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിച്ചത് അപകടം നടന്നതിന്റെ നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലെ സിസിടിവി ദൃശ്യങ്ങൾ ഫെബ്രുവരിയിൽ തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു കാസർഗോഡ് കണ്ണൂർ കോഴിക്കോട് ജില്ലയിലെ അഞ്ഞൂറ് വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തി ആദ്യം വടകര പോലീസും പിന്നെ ക്രൈംബ്രാഞ്ചുമാണ് കേസ് അന്വേഷിച്ചത് അപകടം നടന്ന ശേഷം പോലീസ് സമീപത്തെ സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നുവെങ്കിലും തെളിവൊന്നും കിട്ടിയിരുന്നില്ല പിന്നീട് അന്വേഷണം ഇഴഞ്ഞു ഇതോടെ ബന്ധുക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി തുടർന്നാണ് വീണ്ടും അന്വേഷണം ഊർജിതമായത് വിഷയത്തിൽ ഹൈക്കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും എല്ലാം ഇടപെട്ടിരുന്നു സർക്കാരിൽ നിന്നും ഹൈക്കോടതി അടിയന്തര റിപ്പോർട്ട് തേടിയിരുന്നു എത്രയും പെട്ടെന്ന് കാർ കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശവും നൽകുകയും ചെയ്തിരുന്നു ഇതോടെയാണ് അന്വേഷണം കാര്യക്ഷമമായത് ന്യൂസ് കാര്യക്ഷമമായത്യൂസ്ഡെസ്ക്